നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പേജർ ആക്രമണത്തിലും ലെബനാനിൽ നേരെ നടക്കുന്ന വ്യോമാക്രമണത്തിലും തിരിച്ചടിച്ച് ഹിസ്ബുല്ല. വിവിധ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ റോക്കറ്റ് വർഷവും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും നടത്തിയിരിക്കുകയാണ് ഹിസ്ബുല്ല. ഒക്ടോബർ 7-ന് ശേഷം ഇതാദ്യമായാണ് തെല്ലവിവിനെ ലക്ഷ്യമിട്ട് ശക്തമായ വ്യോമാക്രമണം നടക്കുന്നതെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. തെല്ലവീവിലെ മൊസാദ് ആസ്ഥാനത്തിന് നേരെയും ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ കാര്യാലയത്തിന് നേരെയും ഹിസ്ബുല്ല വ്യോമാക്രമണം നടത്തിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തെല്ലവീവ് നഗരപ്രാന്തത്തിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദ് ആസ്ഥാനം ആക്രമിച്ചതായി ഹിസ്ബുല്ല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖാദിർ 1 ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രായേൽ ചാരസംഘത്തിന്റെ താവളം ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചത്. ഹിസ്ബുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ലക്ഷ്യമിട്ട് നടന്ന പേജർ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നാണ് ഹിസ്ബുല്ല വ്യക്തമാക്കിയത്. തെല്ലവിവിലെ ഗിലോട്ടിലുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് കോമ്പൗണ്ടിന് നേരെയും ഹിസ്ബുല്ല ആക്രമണം നടന്നതായി സൗദി മാധ്യമം അൽ അറബിയ റിപ്പോർട്ട് ചെയ്തു. ഉപരിതല മിസൈലാണ് ഗിലോട്ടിയിൽ എത്തിയത്. ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷന്റെ കാര്യാലയത്തിനു നേരെയും ഹിസ്ബുല്ല ആക്രമണമുണ്ടായി. കോർപ്പറേഷൻ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടത്. തന്ത്രപ്രധാന മേഖലയിലായിരുന്നു ആക്രമണമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചത്. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ 40-ലേറെ റോക്കറ്റുകൾ ഇസ്രായേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ടെത്തിയെന്നാണ് IDF സ്ഥിരീകരിച്ചത്. വടക്കൻ ഇസ്രായേലിലാണ് കാര്യമായി ആക്രമണം നടന്നത്. ഇവിടെ ക്യുബിറ്റ്സാറിലുണ്ടായ ആക്രമണത്തിൽ 35-ഉം 52-ഉം വയസ്സ് പ്രായമുള്ള ഇസ്രായേലികൾക്ക് പരിക്കേറ്റതായി ഹാരേറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് വർഷം തുടരുകയാണെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മേഖലയിൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് അപായ സൂചനയായി നിരന്തരം സൈറനുകൾ മുഴങ്ങുകയാണ്. ഹൈഫ ജില്ലയുടെ ഭാഗമായ സിക്രോൺ യാക്കോവിനെതിരെയും ഇതാദ്യമായി റോക്കറ്റ് ആക്രമണം നടന്നു. സിക്രോണിന് പുറമെ യുക്നി ഇല്ലിറ്റ് ഉൾപ്പെടെയുള്ള ഹൈഫയുടെ ദക്ഷിണ തീര നഗരങ്ങളിലെല്ലാം അപായ സൈറനുകൾ മുഴങ്ങിയിരുന്നു. വടക്കൻ ഇസ്രായേൽ നഗരമായ സഫേദിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കെട്ടിടം പൂർണ്ണമായി തകർന്നു. നഗരത്തിലെ വയോ കേന്ദ്രത്തിന് തൊട്ടടുത്താണ് റോക്കറ്റ് പതിച്ചത്. ഇതിനു പിന്നാലെ തീ ആളിക്കത്തുകയായിരുന്നുവെന്ന് ഹാരേറ്റ്സ് റിപ്പോർട്ടിൽ പറയുന്നു. അപകടത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വന്ന റോക്കറ്റുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി IDF പ്രതികരിച്ചു. പുലർച്ചെ 6:30-യോടെ മെട്രോപൊളിറ്റൻ മേഖലയായ തെല്ലവിവിലും നെതന്യായിലും ഗില്ലോട്ടിലും രാമദ്ഗാനിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം സൈറനുകൾ മുഴങ്ങിയിരുന്നു. മേഖലയെ ലക്ഷ്യമിട്ട് വന്ന ആദ്യ മിസൈലിനെ ഡേവിഡ് സ്ലിങ്സ് വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി IDF അവകാശപ്പെട്ടു.